ഇല്ലാത്തവരുണ്ടല്ലോ അള്ളാഹു നിനക്ക് കൊട്ടാരമല്ലെങ്കിലും ഒരു കുടിൽ തന്നില്ലേ പണ്ട് ഉള്ളത് കൊണ്ട് തിട് അള്ളാഹുവേ നീ നൽകിയ ഞാമത്തുകൾ മുഴുവനും നീ നൽകിയ ഞാമത്തുകൾ മുഴുവനും മരിക്കുപോളം നിലനിർത്തി തരണേ അല്ലോ നിലനിർത്തി തരണേ അല്ലോ മരിക്കുന്ന കാലത്തോളം ഒരു മനുഷ്യന്റെ മുന്നിലും യാചിക്കേണ്ട ഗതികേട് ുംറക്കത്തും ഗതികളുടെ പള്ളിയുടെ മുന്നിൽ പോയിരുന്ന് യാചിക്കേണ്ട ഗതികേട് ഞങ്ങൾക്ക് തരല്ലേ നാല് കാര്യം ആരുടെ വീട്ടിലുണ്ടോ ആ വീട്ടിൽ പറക്കത്തുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫ നബി മുഹമ്മദ് നാല് കാര്യം നിങ്ങളുടെ ആരുടെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പറക്കത്തുണ്ട് അള്ളാഹു നൽകുമാറാകട്ടെ ഞാനൊരു നാല് കാര്യം പറയാം വീട്ടിൽ ഉണ്ടോന്ന് എന്ന് നോക്കിയാൽ മതി നോക്കുവോ പേടിച്ചൊന്നും വെക്കണ്ട നോക്കോ ഉറക്ക പറ നോക്കോ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു ഫിദ്ദാരി

എന്തിനാ വളർത്തിയ നിങ്ങളുടെ ആരുടെങ്കിലും വീട്ടിണ്ടോ ഒന്നും ഇല്ല കൊഴപ്പില്ല നിങ്ങൾ ബേജാറാവണ്ട എന്തോ ഒരു ഷെർറുണ്ടായിരുന്നതങ്ങ് പോയി കിട്ടി അള്ളാ ഹുസ്താൻ ആഫിയത്തോട് തന്നെ ഗ്രഹിക്കുമാറാകട്ടെ നിങ്ങട്ട് നിങ്ങടെ ആരുടെ അനിയന്മാരെ വരെ കത്തുമ്പോ വാഴട്ടനോടാ ഇങ്ങോട്ട് നോക്ക് നോക്ക് നിങ്ങടെ ആരുടെങ്കിലും വീട്ടി ആടുണ്ടെങ്കി ഒന്ന് കൈപൊക്കെ ടി വി ഉണ്ടോ വീട്ടി ടി വി ഇല്ലേ ആരുടെ വീട്ടിലാണോ ആടിനെ വളർത്തുന്നത് ആ വീട്ടിൽ വറുക്കത്തുണ്ടാകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹു ഭാഗ്യം രണ്ട് രണ്ട് ആരുടെ വീട്ടിലാണോ കോഴിയെ വളർത്തുന്നത് ആ വീട്ടിൽ വറക്കത്തുണ്ടെന്ന് പിന്നെ കോഴിക്ക് കാഷ്ടിക്കാനല്ലേ ഞാൻ ലക്ഷങ്ങൾ ലക്ഷങ്ങളെടുത്ത് കെട്ടിയിട്ടിരിക്കണേ അല്ലേ തിന്നാൻ കൊഴപ്പില്ല കോഴിയെ വീട്ടിൽ വളർത്തണം നീ പുസ്തകത്തെ പെടക്കോഴിയാണോ പൂവൻ കോഴിയാണോ എന്നോട് ചോദിച്ചേക്കല്ല എനിക്കതറിയില്ല അങ്ങനെ ചോദിച്ചാൽ ഞാൻ കുടുങ്ങി പോകും വീട്ടിൽ കോഴിയെ വളർത്തണം കോഴിയുടെ സ്വഭാവം ഇല്ലാതിരുന്നാൽ മതി കോഴിയെ വളർത്തണം അള്ളാഹു വറക്കത്തേക്ക് മാറാകട്ടെ കോഴി ബറുക്കത്തുള്ള ജീവിയാ വീട്ടിൽ വളർത്തണം കോഴി ഏത് വീട്ടിൽ വളർത്തുന്നുണ്ടോ ആ വീട്ടിൽ ബറുക്കത്തുണ്ടെന്ന് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മാറാകട്ടെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മൂന്ന് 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 പെണ്ണുങ്ങൾ ഇപ്പം എന്നെ ജോലി എടുത്തടിക്കും ഇപ്പൊ എന്നെ എന്റെ റച്ചി തുടങ്ങി മൂന്ന് ഏത് വീട്ടിലാണോ ആട്ടുകല്ലുള്ളത് ആ വീട്ടിൽ വർക്കത്തുണ്ടെന്ന് നിലബി മുഹമ്മദ് മുസ്തഫ എന്ത്യത് കൊണ്ടോ കൊണ്ടോ ആരുടെങ്കിലും കല്ലോ എന്താ മക്കളെ ചോദിക്കണം ആ പാടുത്ത സാധനം എന്താണ വാപ്പാട് വെക്കുന്നത് അങ്ങനെ ഒരു സാധനം ഇല്ല ഏത് വീട്ടിലെ പറമ്പി പോലും കാണൂലോ ഈ ഹദീസ് പഠിപ്പിക്കുന്ന കാര്യം എന്താണെന്നറിയോ ഈ ഹദീസ് പഠിപ്പിക്കുന്നത് നീ വന്ന വഴി ഒരു കാലത്തും മറക്കരുതെന്നാണ് പഠിപ്പിക്കണേ ആട്ടുകെല്ലെന്ന് പറയുന്ന ഒരു ഗെയിൻ്റിന്റെ ജോലി ചെയ്യണത് ഇന്നിപ്പോ മിക്സി വീട്ടില് പെണ്ണുങ്ങൾ പറയും ഇങ്ങാർക്ക് ഇങ്ങനൊക്കെ പറഞ്ഞാ മതി ആട്ടുന്നതിന്റെ ബുദ്ധിമുട്ട് അവക്ക് തിന്നുന്നതും ബുദ്ധിമുട്ടാ വേറെ എല്ലാം ബുദ്ധിമുട്ടാ പെണ്ണുങ്ങൾക്ക് ആട്ടുകല് ഏത് ഭവനത്തിലുണ്ടോ ആ വീട്ടിൽ പറക്കത്തുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ് നാല് മണ്ണ് കൊണ്ടുണ്ടാക്കിയ ഒരു കറിച്ചട്ടി ഏത് വീട്ടിലുണ്ടോ ആ വീട്ടിലും പറക്കത്തുണ്ട് അള്ളാഹു നൽകുമാറാകട്ടെ ഉണ്ടോ ഭാര്യ ഭാര്യ ചോറ് വെക്കുന്നത് കരണ്ടില്ല ഭാര്യ ചോറ് വെക്കുന്നത് കരണ്ട് ഇപ്പൊ ഗ്യാസ് പോലും വേണ്ട കരണ്ട് മതി വീട്ടി കറി ചട്ടിയല്ല ഇല്ലേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കറിച്ചട്ടി വീട്ടിലുണ്ടെങ്കിൽ അള്ളാഹു നൽകുമാറാകട്ടെ അപ്പൊ രാവിലെ കരുനാഗപ്പള്ളി ചന്തയാണോ ഇവിടെ കായംകുളം ചന്ത നല്ലതല്ലേ ആ കായംകുള ചന്ത ചെല്ലണം ഒരാടിനെ വാങ്ങണം ഒരാടിനെ വാങ്ങണം രണ്ടു മൂന്ന് കോഴിക്കുഞ്ഞിനെ വാങ്ങണം ഒരാട്ടുകല്ല് ഒരു നാലഞ്ച് ചട്ടി വീട്ടിൽ കൊണ്ടുപോക്കോ നിന്റെ വീട്ടിൽ വറക്കത്തുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫാ ഉറക്കാൻ മുസ്തഫ രാവിലെ രാവിലെ പോവല്ലേ നീ വേണെങ്കിൽ പോയി എനിക്കിവിടെ എന്ത് നിങ്ങൾക്ക് വർക്കത്ത് അതവനം എന്റെ കാര്യം അല്ലാഹു വർക്കത്തിലേക്ക് നിഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അതുകൊണ്ട് ഞാൻ നിർത്തുകയാ നിർത്തുകയ റസൂലഹിഅലി തങ്ങൾ പറഞ്ഞു അല്ലാനെ പേടിക്ക് അല്ലാനെ പേടിച്ച് ജീവിക്ക് അല്ലാനെ പേടിച്ച് ജീവിക്കുന്ന ഭർത്താവിനും ഭാരിക്കവേ നല്ല മക്കളുണ്ടാകത്തുള്ളു

നോക്കി എന്ന് പറയും ഏതെങ്കിലും ഒരുത്തം വന്ന് വിളിച്ചാൽ പറയും നീ നിന്റെ പണി നോക്കിപ്പോടാ നല്ല മക്കൾ അള്ളാഹുബിന്റെ പരിശുദ്ധമായ എന്റെ പ്രിയപ്പെട്ടവരെ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നല്ല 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 പിറക്കാറുള്ളൂ ഒരു ഉമ്മയ്ക്ക് മകനെ പറഞ്ഞുതരാ ഇബ്രാഹിം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്നു പേടിയാ പണച്ചുറുപ്പിനെ പേടിച്ച് ജീവിക്കുന്ന ചെറുപ്പക്കാരനാ അല്ലാഹുവേ വിശപ്പ് സഹി കഴിയുന്നില്ല സാബിത്യബിൻ ഇബ്രാഹിം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വീട് ആരെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം തരുവോ വിശപ്പടക്കാൻ ആരെങ്കിലും അൽപ്പണം ഭക്ഷണം തരുവോ സാബിത്യൻ ഇബ്രാഹിം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അവസാനം നടക്കാൻ കഴിയാതെ ഒഴുകുന്ന ഒരു പുഴയുടെ ചാരത്ത് വന്നിട്ട് തളർന്ന് വീഴുകയാ സാബിത്യബിൻ ഇബ്രാഹിം എന്ന് പറയുന്ന ചെറുപ്പക്കാരന് വിശന്ന് തളർന്ന് വീഴുകയാണ് പുഴയുടെ ചാരത്താണ് കിടക്കുന്നത് ഉറപ്പേ നോക്കുമ്പോ വെള്ളത്തിലൂടെ ഒരാപ്പിൾ ഇങ്ങനെ ഒഴുകി ഏതോ തോട്ടത്തിൽ നിന്ന് ആപ്പിള് വെള്ളത്തിൽ വീഴോ വെള്ളത്തിലൂടെ ഒഴുകി വരികയാ പട്ടിണി അതാ പട്ടിണി കാരണമ തളർന്ന് കിടക്കുന്ന സാബിത്യത്തിന് ഇവരാകിമെന്ന് പറയുന്ന ചെറുപ്പക്കാരെ വെള്ളത്തിലൂടെ വരുന്ന ആപ്പിള് കണ്ടപ്പോ എടുത്തെങ്ങ് കഴിക്കുകയാ ോട് ആപ്പിളെടുത്ത് കഴിക്കുകയാട് തൻ്റെ ആമാശയത്തിലേക്ക് പകുതി ആപ്പിളഞ്ഞ് എത്തിക്കഴിഞ്ഞു അപ്പോഴാട് ചിന്തിക്കുന്നതല്ല ഹസുറ ദുനിയല്ലാഹിറോ എന്റെ ദുനിയാവും ആഗ്രഹവും നഷ്ടപ്പെട്ടു പോവില്ലറപ്പേ പോയല്ല അല്ലാ അവകാശിയായി പോയല്ലോ തിന്നുപോലല്ലോയുകയാ മണ്ണു വാരി പൊട്ടിക്കരയുകയാണച്ചവനെ എന്നിട്ട് പകുതി ആപ്പിള് കയ്യിൽ പിടിച്ചുകൊണ്ട് ഓടുകയാട് പുടക്കെതിരായി ഓടുകയാട് എവിടെ നിന്നാണ് വീണത് ഈ ആപ്പിൾ ഏത് തോട്ടത്തിൽ നിന്നാണ് വീണത് സാധിത്വത്തിൽ ഇബ്രാഹിം എന്ന് പറയുന്ന ചെറുപ്പക്കാർ നടക്കുകയാട് അവസാനം കിലോമീറ്ററുകളോളം നടന്നു ഒരു തോട്ടം കണ്ടുപിടിക്കുകയാൽ നിന്നാണ് ആപ്പിൾ വീണത് കണ്ടുപിടിക്കുകയാട് അകത്തേക്ക് കിടന്നു ഒരു മനുഷ്യനെ കാണുകയാട് സാബിത്തിന് ഇവരാഗമ കരന്നുകൊണ്ട് പറയുന്ന മനുഷ്യ എനിക്കും പൊരുത്തന്തരുവോ അറിയാതെ തിന്നുപോയതാണ് പടച്ച മന മനുഷ്യൻ പറഞ്ഞു സാബിത്ത് പൊരുത്തന്തരാനെനിക്ക് അവകാശമില്ല കാരണം ഞാൻ ഇവിടത്തെ ജോലിക്കാരനാണ് യജമാനന്റെ വീടെ മൂന്ന് ദിവസം രാവും പകലും സഞ്ചരിച്ചാട് എന്റെ മുതലാളിയുടെ വീട്ടിലെത്താൻ കഴിയൂ എന്ന് ആ മനുഷ്യൻ പറയുമ്പോ ചെറുപ്പക്കാരൻ പറഞ്ഞു മൂന്നല്ല മുന്നൂറ് കൊല്ലം നടക്കേണ്ടി വന്നാലും നടക്കാൻ തയ്യാറാ കാരണം പരലോകത്ത് കിടന്ന് തെണ്ടാമയ്യന്ന് ഓടാമയ്യ നരകത്തിൽ പോയി വീഴാ ദിവസങ്ങളോളം സഞ്ചരിക്കുകയാർ എന്തിനു വേണ്ടി എന്നറിയുവേ ദിവസങ്ങൾ തളർന്ന് കടന്നപ്പോ വെള്ളത്തിലൂടെ ഒഴുകി വന്നപ്പോ ആപ്പിള് കഴിച്ചതിന്റെ പൊരുത്തം ചോദിക്കാറ് കിലോമീറ്ററുകളോളം നടന്നു തന്നെ അവസാനമാ തോട്ടത്തിന്റെ മുതലാളിയെ കണ്ടുമുട്ടി ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാള് കരഞ്ഞുകൊണ്ട് പറഞ്ഞു ഇരിക്കുന്നു പൊരുത്തം തൊരുപേ അറിയാതെ തിന്നുപോയതാട് ആ മനുഷ്യൻ അത്ഭുതപ്പെടുന്നു ആരാ ഈ ചെറുപ്പക്കാരൻ റബ്ബേ ഒരു ഭക്ഷണം കടിച്ചതിന്റെ പൊരുത്തം ചോദിക്കാർ ആരൊരാപ്പിളിന്റെ പകുതി പൊരുത്തം ചോദിക്കാർ ഇവിടെ വരെ വരണമെങ്കിൽ ഇവനെ സാധാരണ ഒരു മനുഷ്യനല്ല ഒരു സാധാരണ വ്യക്തിയല്ല അവിടെ നിന്ന് പറയുകയാബിത് ഞാൻ പൊരുത്തപ്പെട്ടു തരണമെങ്കിൽ ഒരു കണ്ടീഷൻ ഉണ്ട് എന്തിനും ഞാൻ തയ്യാറാടു എനിക്കൊരു പൊന്നുമോളുണ്ട് അവളെ നീ വിവാഹം കഴിക്കണം അവൾക്ക് കണ്ണു കാണൂല അവൾക്ക് ചെവി കേൾക്കൂല അവൾക്ക് നടക്കാ കാലിന് സ്വാധീനമില്ല സാവിത്രി പറഞ്ഞു എനിക്ക് കാണണ്ട പെണ്ണിനെ എനിക്ക് കാണണ്ട വിവാഹം കഴിക്കാൻ സമ്മതമാണു പ്രിയമുള്ളവരെ കല്യാണം കഴിഞ്ഞു സാവിത്രിവർ ആകിയെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മണിയിറക്കകത്തേക്ക് കടന്നു തെല്ലും ടകുള്ള സുന്ദരിയായ ഒരു പെണ് ഒരുങ്ങീകരിക്കുകയാണ് സാബിത്ത് ചോദിച്ച് എന്റെ ഭാര്യവിടെ കള്ള കാണാത്ത ചെവി കേൾക്കാത്ത കാലിന് സ്വാധീനമില്ലാത്ത സൗന്ദര്യമില്ലാത്ത എന്റെ ഭാര്യ വിട് എന്ന് ചോദിക്കുന്നു ആ പെണ്ണ് പറയുന്നു സാബിത്ത് ഞാനാണ് നിന്റെ ഭാര്യ എന്റെ കണ്ണിന് കാഴ്ചയുണ്ട് എന്റെ ചെവിക്ക് കേൾവിയുണ്ട് എന്റെ കാലിന് സ്വാധീനമുണ്ട് പിന്നെ എന്റെ വാപ്പ പറയാനുള്ള കാരണം കാരണമെന്തെന്നറിയോ ഓർമ്മ വെച്ച കാലം മുതൽ ഇന്ന് വരെ ഞാൻ എന്റെ കണ്ണുകൊണ്ട് ഹറാം കണ്ടെത്തില്ല സ്വാപിച്ച് ചെവി കൊണ്ട് അറാമ കേട്ടിട്ടില്ല സാബിച്ച് അറാമിലേ കണ്ട കാലുകൊണ്ട് നടന്നിട്ടില്ല സാബിച്ച് സിനിമ കാണാത്തവള കാണാത്തവള പകർത്താത്തവള അവള് പാതിരാത്രി മുഴുവനും കാമുകനോട് മണികളുടെ രഹസ്യം സംസാരിച്ചവളല്ല കാമുകന്റെ കൂടെ കറങ്ങാനും സിനിമയ്ക്കും ബീച്ചിലും പോയവളല്ല അവൾ വരെ പേടിച്ചു ജീവിച്ചിരുന്ന ഒരു പെണ്ണായിരുന്നു ഈ ഭാര്യയും ഭർത്താവും ജീവിതം തുടങ്ങി ഈ ഭാര്യയും ഭർത്താവും ജീവിതം തുടങ്ങി രണ്ടുപേരും അള്ളാന പേടിച്ചവരാട് ഇവർക്ക് രണ്ടു പേർക്കും ഒരു മകൻ ജനിച്ചു ഇവർക്ക് രണ്ടു പേർക്കും ഒരു മകൻ ജനിച്ചു ആ മകന്റെ പേരും തന്നറിയോ മഹാനായി മാമുന അബു ഹനീഫ മഹാനായി അബു ഹനീഫത്തിൽ കോഫ് വരാണല്ലോ ഈ വാപ്പയുടെയും മകന്റെയും യും മകനായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ അള്ളാന്റെ നല്ല വാപ്പയ്ക്കും ഉമ്മയ്ക്കുമേ നല്ല മക്കളെ ജനിക്കൂ എന്ന് അള്ളാന്റെ വിശുദ്ധ കുറു അതുകൊണ്ട് പടച്ചറപ്പിനെ പേടിച്ച് ജീവിക്കുന്ന പ്രക്കാരാ എന്റെ പ്രിയപ്പെട്ട പെണ് നിനക്ക് പടച്ചറപ്പിനെ പേടിയില്ലേ പടച്ചവരെ പരിശുദ്ധമായ കടന്നു വന്നല്ലോ ബാരിക്കലനാ തീരജമിന്ദുരനാ സഹുറുരമ ം കണ്ടിട്ട് കരയുന്ന പെണ്ാഹ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് അള്ളാനെ പേടിച്ചു ജീവിച്ചോ പല ചെറുപ്പിനെ പേടിച്ച് ജീവിക്കാരോ അതുകൊണ്ടെന്റെ പ്രിയമുള്ളവര് അല്ലാതെ പേടിയുള്ള ഭാര്യയും ഭർത്താവും നാളെ സുരകത്തിലും ഒരുമിച്ചാളെന്ന് ആദരവായ പ്രവാചക നബി മുഹമ്മദ് മുസ്തഫ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അതുകൊണ്ട് നമ്മുടെ കുടുംബ ജീവിതത്തിൽ വേണ്ട രണ്ടാമത്തെ കാര്യം പേടി ഉണ്ടാകണം അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ രണ്ടാമത്തെ കാര്യം അള്ളാഹുവിന്റെ വയന് ജീവിക്ക് അള്ളാഹു നമുക്കീമാ നൽകി നിഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു നമുക്കീമ നൽകി നിഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് കൂടുതൽ വിശദീകരിക്കുന്നില്ല നിർത്തുകയർ അതുകൊണ്ട് കൂടുതൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുന്ന വീട്ടു കുടുംബമാരിയും മക്കളിലും ഭാര്യയും ഭർത്താവിലും എന്റെ നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ പ്രവാചകൻ സല്ല അലൈഹി സ്വല്ലം നിങ്ങൾ പറയുക എൻ്റെ പ്രിയപ്പെട്ട മക്കളൊക്കെ പരീക്ഷ എഴുതുകയാണ് മക്കളൊക്കെ നല്ല നിലയിൽ പരീക്ഷ എഴുതുന്നു അള്ളാഹു നമ്മുടെ മക്കൾക്കൊക്കെ നല്ല വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു നല്ല വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് നമുക്ക് ദുനിയാവിലും ആഹ്രത്തിലും രക്ഷപ്പെടാനുള്ള ഒരു വഴി ഞാൻ പറഞ്ഞുതരാം അള്ളാഹു നമീമ നൽകിയത് ഇത്രയും നേരം നമ്മൾ ഭാര്യയും ഭാര്യയും മക്ക ഭർത്താവിനെ കുറിച്ച് പറഞ്ഞു മക്കൾ കാരണം കുടിക്കുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട് മക്കൾ കാരണം കണ്ണിനീര് കുടിക്കുന്ന ഒരുപാട് മാതാപിതാക്കൾ അള്ളാഹു നമ്മുടെ മക്കളെ സ്വാധീഹികളാക്കി തരുമാറാകട്ടെ അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇന്നത്തെ മക്കളുടെ ജീവിതം വല്ലാത്ത ജീവിത വല്ലാത്ത ജീവിതം അള്ളാഹു സുബാന നമ്മുടെ മക്കൾക്ക് അാഹു ഹിദായത്ത് നൽകി ഗ്രഹിക്കുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അതുകൊണ്ട് ഇൻഷാ അല്ലാ നമുക്കൊരു ആ ചെയ്ത് പിരിയാൻഷാ പിരിയല്ലേ പിരിയല്ലേ എന്താ ഒരു വിഷമം പിരിയല്ലേ ഷാർല നമുക്കിനി അടുത്ത കൊല്ലം ഇവർ വിളിക്കുവാണെങ്കിൽ ഷാർല കാണാം ഒരുമിക്കാം കാരണം വയത് വഴി എന്ന് കേൾക്കാൻ എല്ലാവർക്കും വലിയ കാര്യമാണ് എത്ര നേരം വേണമെങ്കിലും ഞാനും പറയും നിങ്ങളും കേൾക്കും കേൾക്കും എല്ലാവരും കേൾക്കും ഒരു മണിയല്ല രണ്ടു മണി വല്ല എത്ര നേരം പറഞ്ഞാലും കേൾക്കും പക്ഷെ വയത് കഴിഞ്ഞിട്ട് നിങ്ങളെല്ലാവരും വീട്ടിൽ പോയി കിടക്കും ഞാനും യാത്ര ചെയ്തിട്ട് പോയി കിടക്കും നിങ്ങളൊക്കെ സുഭയ്ക്ക് നിസ്കരിക്കും ഞാൻ വെറുതെ കിടന്ന് ഉറങ്ങിപ്പോകും അപ്പം പിന്നെ ഇതുകൊണ്ട് എന്ത് കാര്യമാണുള്ള വയത് കേട്ടിട്ട് സുഭയ്ക്ക് നിസ്കരിക്കാതെ കടന്നുറങ്ങിയാൽ പിന്നെ ഈ വയത് കൊണ്ട് എന്ത് പ്രയോജനം ഒരുപാട് കേൾക്കുന്നതിലല്ല കാര്യം കേൾക്കുന്ന കാര്യം ജീവിതത്തിൽ അനുസരിക്കുമ്പോഴാണ് അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ ഭാര്യയും ഭർത്താവ് എന്ന് പറഞ്ഞാൽ ആരായിരിക്കണം എന്ന് അറിയുമോ അള്ളാഹുവിൻ്റെ വിശുദ്ധമായ കുറുഅം പറഞ്ഞു ഞാൻ നിങ്ങളും എപ്പോഴും എന്ത് ചെയ്യണേ എപ്പോഴേ ലിൽ അല്ലാഹു ഇമാമ ഖുർആൻ പറഞ്ഞ മൂന്നാമത്തെ കാര്യം ഇൻഷാ കൂടെ പറഞ്ഞു പിരിയാ മൂന്നാമത്തെ കാര്യം എപ്പോഴും അള്ളാഹുവേ എനിക്ക് നല്ല ഭാര്യയെത്താ നല്ല മക്കളെത്താ ഖുർആൻ പറഞ്ഞ മൂന്നാമത്തെ കാര്യം ലിൽ ഇമാമ പാപ്പയും ഉമ്മയും കേട്ടോ കേട്ടോ ലിൽ മുത്തഖീന നീ നിന്റെ ും ഒരു ഇമാമായിട്ട് വിശുദ്ധ ഖുർആൻ ഭാഗ്യം മാതാപിതാക്കളുടെ കടമകളിൽ നിങ്ങൾ പെട്ടതാണെന്ത്തൃകയാകണം മാതൃകാ പുരുഷന്മാരാകണം വാപ്പയ്ക്കും ഉമ്മയ്ക്ക് മക്കൾക്ക് മാതൃകയാകുന്ന ഒരു മാതാപിതാക്കളാകണം നിങ്ങൾ ആദ്യം നന്നാവ് അതാ പറഞ്ഞേ ആദ്യം നീയൊന്ന് നന്നാവ് ഭാര്യ നന്നാകണം ഭർത്താവ് നന്നാകണം അഴിയൻ കണ്ണിന് കുളിർമയാകണം എന്ന് പറഞ്ഞ എന്താ കണ്ണിന്

എന്ന വാപ്പ വീട്ടിരുന്നിട്ട് പറയും നീ പോടാ മകരിമിന്റെ സമയത്ത് ബാങ്ക് ഉമ്മ മക്കളോട് പറയും ബാങ്ക് വിളിച്ചു പറ ഞാൻ ഇവിടെ എന്ത് കുറാത്തു ന്യായം നിങ്ങളല്ലേ ആദ്യം നന്നാ കണ്ടത് നിങ്ങള് നന്നായി നിങ്ങളുടെ മക്കള് നന്നാകും നീ ആദ്യം നിന്റെ ജീവിതം കണ്ടിട്ട് നിന്റെ മക്കള് നന്നാകും അള്ളാഹു അല്ലാഹുഭാഗ്യന്തരുമാർ ആകട്ടെ എല്ലാവർക്കും ഉപദേശിക്കാൻ വലിയ മക്കളെ കാര്യം തങ്ങളുടെ മുന്നിൽ ഒരു ഉമ്മ കൊണ്ടുവന്നു ഒരു മകനെ കൊണ്ടുവന്നു നബിയുടെ മുന്നിൽ കൊണ്ടുവന്നിട്ട് പറഞ്ഞു പ്രവാചകനോട് പറഞ്ഞു മധുരമധികമായിട്ട് വാരി വാരി ആര് പറഞ്ഞിട്ട് ഇവൻ ആര് പറഞ്ഞിട്ട് ഇവൻ കേ നിങ്ങളെന്ന് പറഞ്ഞ എന്റെ മോനുസരിക്കും തങ്ങൾ ചിരിക്കുന്ന മുഖത്തോടെ പറഞ്ഞു ഉമ്മ ഒരാഴ്ച കഴിഞ്ഞവരാൻ പറഞ്ഞു കൊറേ ദിവസം കഴിഞ്ഞവരാൻ പറഞ്ഞു വിട്ടു ഉമ്മ തൻ്റെ മകനെയും കൊണ്ടുപോയിട്ട് ഒരാഴ്ച കഴിഞ്ഞ് വന്നു നബിയുടെ മുന്നിൽ തൻ്റെ മകനെയും ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ റസൂൽ ആ പൊന്നുമോനെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു മോനെ മധുരം അധികമായിട്ട് കഴിക്കരുത് ശരീരത്തിന് നല്ലതല്ല ഉമ്മ ചോദിച്ച് ഇത് പറയാനാ ഒരാഴ്ച എടുത്ത് ഉമ്മ ചോദിച്ച നബി ഇത് പറയാനാ പറഞ്ഞ മറുപടി എന്തെന്നറിയോ ഉമ്മ മധുരമധികമായിട്ട് ഞാൻ കഴിക്കും ആദ്യം ഞാൻ ഒന്ന് എന്നിട്ട് ഉപദേശിക്കാമെന്ന് കരുതി എന്ന് നബി മുഹമ്മദ് മുസ്തഫ നബി നീ ഒന്ന് പള്ളിയിൽ പോയി കാണിച്ചു കൊടുക്ക നീ എന്നെങ്കിലും ഒന്ന് പള്ളിയിൽ പോയി കാണിച്ചു കൊടുക്ക് കൊടുക്കാൻ നീ വിളിക്കണ്ട നിന്റെ മക്കള് നിന്നോട് പറയും വാപ്പ എന്നെ കൂടെ പള്ളി കൊണ്ടുപോകും ഉമ്മ നിസ്കരിക്കുന്നതും ഓതുന്നതും കുർആാനോതുന്നതും വളരുന്ന മക്കൾ അവര് നിന്നെക്കാളും മുമ്പേ സുചൂതി കാണും നീ വേടിക്കണ്ട അതെങ്ങനാ ഉമ്മ ടിവിയുടെ വെണ്ടിന്ന് മാറിയാലല്ലേ അള്ളാഹു ആയാലും അള്ളാഹോ നമുക്ക് നൽകി മാറാകട്ടെ കണ്ണിന് കുളിർമയെന്ന് പറഞ്ഞ രാവിലെ ഭർത്താവ് ഭർത്താവ് വൈകുന്നേരം സമയം നിസ്കാരമെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് ചേറി ചെല്ലുമ്പോ സാധാരണ ഇഷാ നിസ്കാരം കഴിഞ്ഞ് വീട്ടിൽ പോകുമ്പോ ഭാര്യയും ഭാര്യയും മക്കളും ടിവിയുടെ പെണ്ണില ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു ഭർത്താവ് ഇഷ നമസ്കാരം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ തന്റെ ഭാര്യയും മക്കളും കൂടെ നിസ്കാരം വായിലിരിക്കുന്നത് കണ്ട അതാ കണ്ണിന് കുളിർമ அது கண்ணின குளிர்மா <inaudible> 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 രാത്രി രണ്ടു മണിയായി ഭർത്താവിനെ കാണുന്നില്ല ഭാര്യ തപ്പി നോക്കിന്നും പോയതല്ല പടച്ചവനെ തപ്പി നോക്കുമ്പോ കാണുന്നില്ല ചാടി എഴുന്നേറ്റ് നോക്കുമ്പോ തന്റെ ഭർത്താവ് നിസ്കാര പായിലിരുന്ന് നിസ്കരിക്കുന്നു അതാ കണ്ണിന് കുളിർമ അള്ളാഹു അങ്ങനെ ആക്കി തരുമാറാകട്ടെ അള്ളാഹു അങ്ങനെ ആക്കി തരുമാറാകട്ടെ എന്റെ അങ്ങനെ മഹാനായ മഹാനായ റബിയ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ അള്ളാഹുവിന്റെ വിശുദ്ധമായ കുർആാനുദ എന്റെ ചെറുപ്പക്കാരെ പെണ്ണ് കാണണം പെണ്ണ് കാണണം പെണ്ണ് കെട്ടണം എന്ന നടക്കുന്ന ചെറുപ്പക്കാരാ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരൻ്റെ ഈ ആയത്തി കേട്ടപ്പോ വിവാഹം കഴിച്ചിട്ടില്ലാത്ത ഈ ചെറുപ്പക്കാരൻ അള്ളാഹുവിനോട് പടച്ചവനെ എന്റെ സ്വർഗത്തിലെ ഭാര്യ ആരാണെന്ന് എനിക്ക് ഇവിടെ വെച്ച് കാണണം ആ ചെറുപ്പക്കാരൻ എന്റെ സ്വർഗത്തിലെ ഭാര്യ ആരാണെന്ന് എനിക്ക് തരണം വിവാഹം കഴിച്ചിട്ടില്ല റബിയ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അള്ളാഹുബിനോട് അവസാനം ഉറങ്ങിക്കിടന്നപ്പോ റബ്ബ് സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്തു ആരെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മൈമൂനത്തിൽ മൈമൂന എന്ന് പറയുന്ന പെണ്ണാണ് നിന്റെ സ്വർഗത്തിലെ ഭാര്യ അവിടെ ഉറക്കത്തിൽ നിന്ന് ചാടി സിനിമ കഥയല്ല സീരിയൽ കഥയല്ല റബിയ എന്ന് പറയുന്ന ചെറുപ്പക്കാൻ ഉറക്കത്തിൽ നിന്ന് ചാടി സീരിയൽ കണ്ടിട്ട് കരയുന്ന ഉമ്മ അവരാണ് ഏറ്റവും വലിയ നായികമാരെന്ന് കരുതി കേട്ടോ എന്റെ ഉമ്മമാരിന്ന് മകരുബ് കടിഞ്ഞാൽ നിന്ന് കരച്ചലാട് നരകത്തെക്കുറിച്ച് ചോർത്തിട്ടല്ല കബറിനെക്കുറിച്ച് ചോർത്തിട്ടല്ല മരണത്തെ കുറിച്ച് ഓർത്തട്ടല്ല ജന്മം കൊടുത്ത ഉമാനെക്കുറിച്ചോ വാപ്പാനെ കുറിച്ചോ ചന്ദനമടയിലെ പരസ്പരത്തിലെ ദീത്യമോട് കരയുമ്പോ കൂടെ ഇരുന്ന് കരയുന്ന ഉമാ റബിയെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അതാ തന്റെ സ്വർഗത്തിലെ മണമാട്ടിക തേടിയട്ട് നടക്കുകയാട് ലോകമറിയുന്ന പണ്ഡിതനാ റബിയ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കാണുമ്പോ നാട്ടുകാരും മുഴുവനും കയ്യിൽ പിടിച്ച് മുസാഫകത്ത് ചെയ്യുകയാണ് അവിടെന്ന് ചോദിച്ചു ഇന്തിനാണ് വന്നതെന്ന് ചോദിക്കുമ്പോ അവിടെ പറയുന്ന പറയുന്നു ജനങ്ങള് മൈമൂന എന്ന് പേരുള്ള ഒരു പെണ്ണി നാട്ടിലുണ്ട് അവളെ കാണാ വന്നതാട് പണച്ചവരെ ജനങ്ങളെ തെരഞ്ഞു നടക്കുകയാ ഈ മനുഷ്യൻ അന്വേഷിക്കുന്ന മൈമൂനയാരാ ജനങ്ങൾ മുഴുവനും തിരഞ്ഞു നടന്നു അവസാന വൈകുന്നേര സമയമായപ്പം വന്നു പറഞ്ഞു തങ്ങള് മൈമൂന എന്ന് പറയുന്ന മൂന്ന് പെണ്ണുങ്ങൾ ഈ നാട്ടിലുണ്ട് അവര് മൂന്ന് പേരും വൃത്തികെട്ടവര അവരല്ലാതെ പേടിയില്ലാത്തവരാട് നിങ്ങൾ അന്വേഷിക്കുന്നവരവരല്ല മൈമൂനായെന്ന് പേരുള്ളവര് പെണ്ണി നാട്ടിലുണ്ട് അവളെ കാണാതാ പോകില്ല ആ സമയത്തെ മനുഷ്യൻ പറയുന്ന തങ്ങള് മൈമൂനായെന്ന് പറയുന്ന ഒരു പ്രാന്തിയുണ്ട് തങ്ങള് അവൾക്ക് അവള് ഞങ്ങളുടെ ഉറക്കം വീടിന്റെ മുന്നിൽ വന്ന് പാട്ട് പാട്ടുപാടുന്നവളാ ചോദിച്ചു ഞാൻ അന്വേഷിക്കുന്ന മൈമോനെ അവളാ എവിടെയെന്ന് ചോദിക്കുമ്പോ പർവ്വതത്തിന്റെ മുഖൽത്തത്തിലാട് റബിയ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തന്റെ പെണ്ണിനെ കാടാ പർവതത്തിന്റെ തെറ്റിലേക്ക് കടന്നു ചെല്ലുമ്പോൾ മൈമോന നമസ്കാരത്തിലാ പണച്ചവര് നമസ്കാരം കെടിഞ്ഞു അവിടെ പറയുന്നു അസ്വലാമോ അലൈക്കയാ മൈമൂന മൈമൂന പറയുന്നവ അലൈക്കമോ സലിയ അത്ഭുതപ്പെടുകയാറ് ആരാ പടച്ചവര് ആരാ ജീവിതത്തിൽ ഒരിക്കൽ പോലും എന്നെ കണ്ടിട്ടില്ല പിന്നെ എങ്ങനെയാണെന്റെ പേര് മനസ്സിലായത് എനിക്കല്ലാഹു കാണിച്ചതും റബിയ എന്നെ കാണാമെന്നതല്ലേ എന്നെ പെണ്ണ് കാണാമെന്നതല്ലേ എനിക്കൊരാഗ്രഹമുണ്ട് റബിയു സാധിച്ചു തരുവോ റബിയ എന്ന് പറയുന്ന ചെറുപ്പക്കാരനോട് മൈമൂനയെന്ന് പെണ്ണു ചോദിക്കുക എനിക്ക് ഒരാഗ്രഹമുണ്ട് ഒന്ന് സാധിച്ചു തരുവോ എന്താണ് മൈമോന അള്ളാഹുവിന്റെ ഖുർആാനെന്ന് ഓരുവോ റബിയ നിങ്ങളുടെ നാഥ കൊണ്ട് ഖുർആാനോ കേൾക്കാനുള്ള കൊതി കൊണ്ടാ റബിയ എന്ന് പറയുന്ന ചെറുപ്പക്കാര് തന്റെ പുതുമണവാട്ടിക്ക് പരിശുദ്ധമായ കുർആ يدعو سوره تورغايا يدعو سوره تمرجمه بسم الله الرحمن الرحيم ൂരത്തിങ്ങനെ ഓടുകയാ മണവാട്ടി കേട്ടുകൊണ്ടിരിക്കുകയാറ് അവസാന മോദിയോ പിന്നലെ ജൈന അനുകാലം ജഹീമാ ഈ ആയത്തുങ്ങിയെത്തുമ്പോ രണ്ടുപേരും കരയുവോ തളർന്ന് വീഴുകയോ മഞ്ഞൂന പറയുന്നു റബിയ ഒന്നുകൂടെ ഓരോ റബിയ മൈമൂനാ പേരും കിടന്ന് തുടയുകയാറ് നരകവാസികളെ വലിച്ചണച്ചു കൊണ്ടുവരുന്ന രംഗമാർ അവിടെ നിന്ന് മൈമൂനജിക്കുന്നു ഒരിക്കൽ കൂടെ ഒന്ന് ഓതുറബിയ അവിടെ നിന്ന് ഓതുകയാറ് ൻകാലം വചഹീമാലീമോ പെണ് പിന്നെ മൈമൂന എഴുന്നേറ്റില്ല ഉമ്മ സീരിയൽ കണ്ടിട്ട് കരയുന്ന പെങ്ങൾ അള്ളാഹുബിന്റെ വിശുദ്ധമായ കുർആാനില് ഒരറ്റായത്ത് കെട്ടപ്പോ അഞ്ചു പട്ടിക മരിച്ചുപോയി പെങ്ങൾ അതുകൊണ്ട് പെങ്ങളെ അല്ലാരെ പേടിച്ചു ജീവിച്ചോ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാകട്ടെ അല്ലാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് ഇൻഷാല്ല എല്ലാവരും എഴുന്നേക്കുക മുന്നിലേക്ക് വരിക ഒരു നല്ല കാര്യം പറയാം ചെയ്ത് പിരിയാം എളുപ്പം എളുപ്പം